രാത്രി ഉറക്കത്തിനിടെ നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് പ്രിയതാരത്തെ ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ ചികിത്സകൾക്ക് ജീവൻ രക്ഷിക്കുവാനായില്ല. ഹൃദയാഘാതത്തെ തുടർന്നാണ് പ്രശസ്ത ഹിന്ദുസ്ഥാനി സംഗീതജ്ഞ പ്രഭ ആത്രേ അന്തരിച്ചത്. 13-ാം തീയതി പുലർച്ചെയാണ് അന്ത്യം സംഭവിച്ചത്. രാജ്യം പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ നൽകി ആദരിച്ചിട്ടുണ്ട്. പാശ്ചാത്യ ലോകത്ത് ഇന്ത്യൻ ശാസ്ത്രീയ സംഗീതം ജനകീയമാക്കുന്നതിൽ വലിയ പങ്കുവഹിച്ച അതുല്യ പ്രതിഭയാണ് പ്രഭ ആത്രേ. 92 വയസ്സായിരുന്നു. പൂനെയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.